റോക്കിയുടെ ഇന്റർവ്യൂയുടെ രണ്ടാം ഭാഗം വന്നിട്ടുണ്ട്. അഖിൽ മാരാറിനെതിരെ ഗുരുതരമായ കാര്യങ്ങൾ റോക്കി അതിനകത്ത് പറയുന്നുണ്ട്. ലുലു മാളിൽ പോയി മുണ്ടഴിച്ച് കാണിക്കുന്നതാണ് ഈ ഷോയിൽ പോകുന്നതിനേക്കാളും നല്ലത് എന്ന് പറഞ്ഞ അഖിൽ marar തന്നെ ഷോയിൽ പോയതിനു ശേഷം ഇത് മഹത്തായൊരു ഷോയാണ് എന്ന് പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. ഒരു നിലപാടുമില്ലാത്തയാളാണ് അഖിൽ marar. അവിടെ കോൺട്രാക്ട് ഉണ്ടായിരുന്ന സമയത്ത് വാ തുറക്കാതെ കിട്ടിയ എല്ലാം ട്രോഫിയും പൈസയും ഒക്കെ പറ്റിയതിനു ശേഷം കോൺട്രാക്ട് കഴിഞ്ഞ് ലൈം ലൈറ്റിൽ നിന്ന് പുറത്തുപോയപ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ നേടാനും ലൈം ലൈറ്റ് വരാനും വേണ്ടിയിട്ട് ഒരു വിവാദമുണ്ടാക്കി വന്ന നിലപാടില്ലാത്തയാളാണ് അഖിൽ marar. ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തയാള്. അല്ലെങ്കിൽ അന്തസ്സായിട്ട് ആ ഷോ മോശമാണ്, കാസ്റ്റിംഗ് കൗച്ച് ഉണ്ട് അവിടെ, അതുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ട്രോഫിയും പൈസയും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചെറിയണമായിരുന്നു. ഇത് അത് ചെയ്തില്ലല്ലോ. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ലൈം ലൈറ്റ് നിൽക്കാനുള്ള അഖിൽ മാരാറിന്റെ തന്ത്രങ്ങളാണ് ഇതെല്ലാം എന്ന്. ഇനി അഥവാ അവിടെ അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസിലുള്ള എല്ലാവരുടെയും ആളായി വന്ന അഖിൽ marar പബ്ലിക്കായിട്ടല്ല പറയേണ്ടത്, നിയമപരമായിട്ട് പോവുകയാണ് വേണ്ടത്. അങ്ങനെ ഇന്റർവ്യൂയുടെ രണ്ടാം ഭാഗത്തിൽ റോക്കി മാരാറിനെതിരെ ശക്തമായി തന്നെ പ്രതികരിക്കുന്നുണ്ട്. നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്താണ് ഈ ഒരു ഇന്റർവ്യൂയുടെ രണ്ടാം ഭാഗം വന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.